Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. മത്സ്യമൊന്നും കഴിക്കാത്തവർക്കും മത്സ്യം കിട്ടാത്ത സമയങ്ങളിൽ നമ്മൾക്കും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൈ ആണ്. വളരെ ടേസ്റ്റുള്ള ഈ ഫ്രൈ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് കായവും, പിന്നെ ഒരു ടീസ്പൂണ് കോൺഫ്ലവറും ഒരു ടീസ്പൂണ് അരിപ്പൊടിയും, ഒരു വലിയ ചെറുനാരങ്ങയുടെ പാതി എടുത്തിട്ടുണ്ട്. നല്ല നീരുള്ള ചെറുനാരങ്ങയാണെങ്കിൽ പകുതി എടുത്താൽ മതി. അഥവാ നീര് കുറവുള്ള ചെറുനാരങ്ങ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ ഒരെണ്ണം എടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച്, അതായത് ഒരു 1.5 ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസായി കിട്ടണം. ഇത്രയും മതി. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കത്തിരിക്കയാണ്. നമ്മുടെ വഴുതിനയെന്ന് പറയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ, നേർങ്ങനെ അരിയണം. പിന്നെ വാഴയ്ക്കയും അങ്ങനെ നേർങ്ങനെ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഇതിലേക്ക് എല്ലാം ഇട്ട് കൊടുത്ത് നമ്മൾക്ക് അരപ്പൊക്കെ ഇതിൽ പിടിക്കണം. ഇതും കത്തിരിക്കയും വാഴയ്ക്കയും മാത്രമല്ല, ക്യാരറ്റ് ചേർക്കാം. പിന്നെ നമ്മുടെ മത്തങ്ങ ഉണ്ടല്ലോ, അതൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വളരെ ടേസ്റ്റാണ്. മത്സ്യം നമ്മൾ പൊരിക്കുമല്ലോ, അതായത് ഫ്രൈ ആക്കുമല്ലോ, അതേപോലെ തന്നെയാണ് ഇപ്പോൾ മത്സ്യമൊന്നും കഴിക്കാത്തവർക്കും അതുപോലെ മത്സ്യം നമുക്ക് കിട്ടാത്ത സമയങ്ങളിലൊക്കെ, പിന്നെ മാത്രമല്ല വഴുതിനും കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, വാഴയ്ക്കയും വഴുതിനും ഒക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നല്ല സ്വാദുള്ള ഫ്രൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഞാനെല്ലാം നല്ലപോലെ ഇതിൻ്റെ അരപ്പൊക്കെ നല്ലപോലെ പിടിപ്പിച്ചെടുത്തിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. 5 മിനിറ്റ് നല്ലപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ, എങ്കിലും മാത്രമേ ഈ അരപ്പൊക്കെ ഇതിൽ പിടിക്കുള്ളൂ. അതിനുശേഷം ഉണ്ടാക്കാൻ നോക്കാം. ഞാനൊരു പാത്രത്തിൽ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ വഴുതിനി ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് മുരിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എണ്ണയൊന്നും അധികം കുടിക്കില്ല, നമ്മൾ മീൻ വറുക്കണത് പോലെ തന്നെയാണ്. ഇപ്പം ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇത് കണ്ടോ, ഒന്ന് തനിയെ പൊങ്ങി തിരിഞ്ഞു വരുന്നത്. ബാക്കി മാത്രമേ നമ്മൾക്ക് തിരിച്ചിടുണ്ടൂ. ഒന്ന് തനിയെ തിരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് കൂടെ നമ്മൾക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നല്ലപോലെ മുരിയിച്ചെടുക്കണം.
ചില സമയങ്ങളിൽ വീടുകളിലൊന്നും നമ്മൾ മത്സ്യം കയറ്റാത്ത ചില സമയങ്ങളുണ്ടാവുമല്ലോ, വിശേഷ സമയങ്ങളിലൊക്കെ, അമ്പലങ്ങളിൽ പോകുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ മത്സ്യമൊന്നും കഴിക്കില്ല വീട്ടിൽ. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ചില ആൾക്കാർക്ക് എന്നും മത്സ്യം കഴിക്കുന്നവർക്ക് ആ മത്സ്യത്തിൻ്റെ രുചിയൊക്കെ കിട്ടണമെന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് മീൻ വറുക്കണത് പോലെ ഇതൊന്ന് വറുത്ത് കൊടുത്താൽ മതി. അപ്പോൾ അവർ ആവശ്യത്തിനുള്ള ഭക്ഷണമൊക്കെ കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്വാദുള്ള ഫ്രൈ ആണിത്. അപ്പോൾ ഒരു ഭാഗം നല്ലപോലെ ആയിട്ടുണ്ട്, ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗവും അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കോരിയെടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് കൂടെ ഇതിലിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. എണ്ണ അതുപോലെ തന്നെയുണ്ട്, എണ്ണ അധികമൊന്നും നമ്മൾക്ക് ചിലവായിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ളത് കൂടെ ഇട്ട് നമ്മൾക്കിത് വറുത്ത് കോരിയെടുക്കണം. ഒരു ഭാഗം മുരിഞ്ഞിട്ട് അടുത്ത ഭാഗം കൂടെ തിരിച്ചിട്ടിട്ട് നമ്മൾക്ക് ഇതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ബാക്കിയുള്ളതും എല്ലാം നമ്മൾക്ക് അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വഴുതിനിങ്ങ വാഴയ്ക്ക ഫ്രൈ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൈ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടണും എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.